Hi, Jujumma's Kitchen Tricks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ ഒരു പൂന്തോട്ടമാണ് കാണിക്കുന്നത്. നിറയെ പൂക്കളും അതുപോലെ നല്ല ഇലച്ചെടികളും ഒക്കെയുള്ള ഒരു പൂന്തോട്ടം. ഇതെൻ്റെ ആൻറ്റിയുടെ വീടാണ്. അവിടെ വീടിന് ചുറ്റിലും പൂക്കളാണ്. പൂക്കളും മരങ്ങളും ഇലകളും അങ്ങനെ ടോട്ടലി ഒരു എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു വീടാണ്. അങ്ങോട്ടേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്കൊരു വല്ലാത്തൊരു സമാധാനമാണ്. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് അവിടെ. പിന്നെ അതുകൊണ്ട് തന്നെ നിറച്ചും ചെടികളായതുകൊണ്ട് തന്നെ എപ്പോഴും കിളികളും അങ്ങനെയുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് ടോട്ടലി അവിടെ ഉള്ളത്. ഇതിനിടയിൽ ഞാൻ നിങ്ങളെ ഒരു ചെടി പരിചയപ്പെടുത്തി തരാം. ഇതേതാണ് പൂവെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടോ? ഇതാണ് ശംഖുപുഷ്പം. ഈ പൂവ് നമ്മുടെ പല വീടുകളിലും നമുക്ക് കാണാൻ പറ്റില്ല. ഇങ്ങനെ കാട് പോലെ പടർന്നു കിടക്കുന്ന ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ വള്ളി മൊത്തം വലിച്ചു പറിച്ച് കളയുന്ന അങ്ങനത്തെ ഒരു ചെടിയാണ് ചിലർക്കിത്. പക്ഷേ ഇതിൻ്റെ ബെനിഫിറ്റ്സ് അറിയുന്നവർക്കറിയാം ഇത് ഭയങ്കര ഔഷധ ഗുണമുള്ള ഒരു പൂവാണ്. ഇത് വൈറ്റ് കളറിലും ഈ ഒരു ബ്ലൂ കളറിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ കാണാറുള്ളത് രണ്ടിനും ഒരേ ഗുണങ്ങളുമാണ്. ഇത് ആൻറ്റി ഏജിങ്ങിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ് മെയിനായിട്ടും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫ്ലവറാണ്. ഇത് വെച്ചിട്ട് നമുക്ക് പല തരത്തിൽ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ അതുപോലെ നമ്മുടെ മുടിക്ക് ഭയങ്കരമായിട്ട് നല്ലതാണ് എണ്ണ കാച്ചാൻ വേണ്ടി. പിന്നെ ഒരു കാര്യമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര തണുപ്പാണ് ഇതിന്. അതുകൊണ്ട് ഇത് തലയിൽ ഒരുപാട് വെച്ചിട്ട് ഇരിച്ച് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ജലദോഷം വരും. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ വേഗം എണ്ണ തേച്ചാൽ തന്നെയും വേഗം തന്നെ കുളിക്കുന്ന രീതിയിലായിരിക്കണം. പിന്നെ നമ്മൾ ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നത് ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് ഉള്ളതാണ്. പല കല്യാണങ്ങളിലും ബ്ലൂ ടീ ആയിട്ട് ഈ ശംഖുപുഷ്പത്തിൻ്റെ ചായയാണ് കല്യാണങ്ങൾക്കൊക്കെ കൊടുക്കുന്നത്. അതേപോലെ പിന്നെ ഈ ആയുർവേദ അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം ഹെർബൽ ടീ ആയിട്ട് ഇപ്പോൾ കൊടുത്ത് കാണുന്നത് ഈ ശംഖുപുഷ്പത്തിൻ്റെ ടീ ആണ്. പിന്നെ നമുക്ക് ജ്യൂസിൽ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ക്രീമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ക്രീമായിട്ട് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ആൻറ്റി ഏജിങ്ങിന്, പിന്നെ സ്കിൻ ബ്രൈറ്റനിങ്ങിന്, ഈ സ്കിന്നിലുണ്ടാവുന്ന ഇങ്ങനെ കുത്തു കുത്തായിട്ടുള്ള പാടുകൾ, അങ്ങനെ ആക്നയുടെ പാടുകൾ, അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് ശംഖുപുഷ്പം. അങ്ങനെ പല പല ബെനിഫിറ്റ്സാണ് ഇതിനുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് ജൂജുമ്മ ഇത് വെച്ചിട്ട് ഇപ്പം ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം ചെയ്യുന്നത് ഇതേപോലെ ശംഖുപുഷ്പം ഇതുപോലെ വെള്ളത്തിലിട്ട് വെക്കുക. എന്നിട്ട് അതിൻ്റെ അടിയിലുള്ള ജസ്റ്റ് ആ ഗ്രീൻ കളറിലുള്ള തണ്ട് കളഞ്ഞിട്ട് ഈ പൂവ് മാത്രമായിട്ട് നമുക്കിതുപോലെ എടുക്കാൻ പറ്റും. ഇത് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ തന്നെ ഈ ആ വെള്ളം ബ്ലൂ കളറിലായിട്ട് മാറുന്നത് നമുക്ക് കാണാൻ പറ്റും.
അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നത് നമ്മുടെ ഫ്രീസറിലെ ട്രേ ഉണ്ടല്ലോ, ആ ട്രേ എടുക്കുക. എന്നിട്ട് നമ്മളിപ്പോൾ ക്ലീൻ ചെയ്ത് വെച്ച പൂക്കളില്ലേ, അതിൽ നിന്ന് ഇതേപോലെ എതളുകൾ ഓരോ എതളുകളാക്കിയിട്ട് ഇങ്ങനെ ഓരോ ക്യൂബിൻ്റെ അകത്തും ഇട്ട് വയ്ക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് വെള്ളം ഒഴിക്കുക. എന്നിട്ട് അത് ഫ്രീസറിലേക്ക് തിരിച്ചെടുത്ത് വയ്ക്കുക. ഇത് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്ത് വെക്കുന്നത് ഇതാണ്. തിരിച്ചത് ഫ്രീസറിലേക്ക് വെച്ചിട്ടുണ്ട്. നമുക്കിത് വെച്ചിട്ടുള്ള ടീ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ടീ തന്നെ നമ്മൾ രണ്ട് രീതിയിൽ ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്. ഇതുപോലെ വെള്ളം വെക്കുക, അതിലേക്ക് പൂക്കൾ ഒരു ആറ് പൂക്കൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു കഷ്ണം പട്ട ഇട്ട് കൊടുക്കുക. പട്ട അല്ലെങ്കിൽ നല്ലൊരു ഓപ്ഷൻ ഉള്ളത് ഇഞ്ചിയാണ്. ഇപ്പോൾ പട്ടയാണ് ഇട്ടേക്കുന്നത്. പക്ഷെ ഇഞ്ചി ഇട്ടിട്ടും ജുജുമ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ ഇഞ്ചിയായിരുന്നു കുറച്ചുകൂടെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇത് തിളച്ച് കഴിയുമ്പോൾ കണ്ടോ, നല്ലൊരു കളറിലേക്ക് വന്നു, നല്ല ബ്ലൂ കളറിലേക്ക് വന്നു. ഒരു അഞ്ച് മിനിറ്റ് അതേപോലെ തിളപ്പിക്കുക. വേറൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഈ പൂവിട്ടിട്ട് അടച്ച് വെക്കുക. അടച്ച് വെച്ചൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴും ഇതേപോലെ തന്നെ അതിൻ്റെ സത്തൊക്കെ ഇറങ്ങിയിട്ട് ഇതുപോലെ തന്നെ കിട്ടും. ഇനി നമുക്കിതിനെ അരിച്ചെടുക്കണം. അതിൻ്റെ കളറ് കണ്ടോ, നല്ലൊരു ബ്ലൂ കളർ അല്ലേ. അങ്ങനെ നമ്മളിത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനോടെ തന്നെ കുടിക്കാനാണ് ശരിക്കും. നമ്മൾ ഹെർബൽ ടീ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഈ ആയുർവേദ സ്ഥലങ്ങളിലൊക്കെ കിട്ടുമ്പോൾ ഇത് ഇങ്ങനെയായിരിക്കും. ജസ്റ്റ് ആ പൂവിട്ടിട്ട് തിളപ്പിച്ചിട്ട് അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു കുഞ്ഞ് എന്തെങ്കിലും ഒരു ഫ്ലേവർ ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല. അങ്ങനെ എടുക്കുന്ന എടുക്കും. അപ്പോൾ ഇതാണ് രണ്ട് ഗ്ലാസ്സിൽ നമ്മളിത് എടുത്തു വെച്ചു. അതേപോലെ തന്നെ കുടിക്കും ചെയ്യാം. പിന്നെ ഒരു ഗ്ലാസ്സിൽ ഇതേപോലെ ലെമൺ ഒഴിച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. അതിലേക്ക് ലെമൺ ഒഴിച്ച് കഴിയുമ്പോഴത്തേനും അതിൻ്റെ കളറങ്ങ് മാറും. കണ്ടോ, കളറ് ജസ്റ്റ് മാറി വേറൊരു കളറിലേക്ക്, പർപ്പിൾ കളറിലേക്ക് വന്നു. ഇനി അതിലേക്ക് കുറച്ച് ഹണി ആഡ് ചെയ്യുമ്പോൾ പിന്നെയും ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കളറിലേക്ക് വന്നു. അതല്ലെങ്കിൽ പഞ്ചസാര ഒരു ഓപ്ഷനാണ്, പക്ഷെ നമ്മൾ ഹെൽത്തി ആയിട്ട് ട്രൈ ചെയ്യുന്ന സമയത്ത് ഹണി ഒഴിച്ചിട്ട് കുടിക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ ഈ ലെമണും ഹണിയും ഒഴിച്ച് കഴിഞ്ഞാൽ ഈ ഈ ലെഫ്റ്റ് സൈഡിലുള്ള കളറും ജസ്റ്റ് ആ ബ്ലൂ ടീ ആയിട്ട് കുടിക്കുകയാണെങ്കിൽ ആ കളറും.
കുടിച്ചോക്കി, ഏതാ നല്ലത് നോക്കി.
അങ്ങനെ നമ്മൾ ഇസനെ കൊണ്ട് അതൊന്ന് ടേസ്റ്റ് ചെയ്യിപ്പിച്ചായിരുന്നു, അവൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നതെന്ന് നോക്കാൻ വേണ്ടിയിട്ട്.
അത് കുടിച്ച് അത് കുടിച്ചോക്കി. ഏതാ ഇഷ്ടപ്പെട്ടെ? ഇത് ഇതാണ് ഇഷ്ടം. ആണോ? അപ്പൊ ലെമൺ ഒഴിക്കാത്തത് ഇഷ്ടം അല്ലേ? ഏതാ ടേസ്റ്റി? ഇതിലേതാ ടേസ്റ്റി?
ആണോ?
അവൾക്കിഷ്ടപ്പെട്ടത് പ്യുവറായിട്ടുള്ള ശംഖുപുഷ്പത്തിൻ്റെ ടീ ആയിരുന്നു. മറ്റേ ലെമണും ഹണിയും ഒഴിച്ചത് ആൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. ശരിക്കും ടേസ്റ്റ് അത് തന്നെയാണ്, ഹെർബൽ ആ ഒരു പ്യുവറായിട്ടുള്ള ശംഖുപുഷ്പത്തിൻ്റെ ടീ തന്നെയാണ് കേട്ടോ. ഇനി അടുത്തത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഒരു ആറ് പൂവ് ഇതുപോലെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല തിളച്ച വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഉം.
ഇനി അതൊന്ന് മൂടി വെച്ചിട്ട് കുറച്ച് നേരം നമുക്ക് വെക്കാം. അങ്ങനെ കിട്ടുന്ന ആ ജ്യൂസ് ഉണ്ടല്ലോ, കുറച്ച് നേരം വെച്ചിട്ട് കിട്ടുന്ന ആ ജ്യൂസ്, അതിലേക്ക് കോൺഫ്ലോർ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിനെ ഡബിൾ ബോയിൽ ചെയ്തെടുക്കുക. ഡബിൾ ബോയിൽ ചെയ്യുന്ന സമയത്ത് ഇത് നല്ലോണം കുറുകി വരാൻ തുടങ്ങും. ഉണ്ടോ, കുറുകി വരുന്തോറും അതിൻ്റെ കളറും മാറി ഈ ഒരു കളറിലേക്കായി വരും വരും. അങ്ങനെ നന്നായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് അലോവേര ജെല്ല് ചേർത്ത് കൊടുക്കാം. രണ്ട് table spoon aloe vera gel ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒപ്പം വൈറ്റമിൻ ഇൻ്റെ രണ്ട് ക്യാപ്സ്യൂൾ പൊട്ടിച്ചിട്ട് അതുകൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം തന്നെ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. ലാസ്റ്റ് അതിലേക്ക് കുറച്ച് നാളികേര, അതായത് കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതാണ് ശംഖുപുഷ്പത്തിൻ്റെ ക്രീം. നമ്മുടെ ഫേസ് ക്രീമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും ഇത്. ഈ ഫേസ് ക്രീമാണ് ഞാൻ പറഞ്ഞ നമ്മുടെ ഫേസിലുള്ള ഒരുവിധം എല്ലാ പ്രോബ്ലംസിനും പറ്റിയ ഒരു സൊല്യൂഷനാണ് ശംഖുപുഷ്പത്തിൻ്റെ ഈ ഒരു ക്രീം. ഇത് നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഹൈഡ്രേറ്റിംഗ് ആണ്.
ജസ്റ്റ് ജുജുമ്മ അത് കയ്യിലൊന്ന് ട്രൈ ചെയ്ത് കാണിച്ചു തരും. നല്ല ഹൈഡ്രേറ്റിംഗ്, നല്ല മോയ്സ്ചറൈസിങ് ആയിട്ടുള്ള ഒരു ക്രീമാണ് ഇത്. രാത്രിയിൽ കുറച്ച് മാത്രം എടുത്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുവാണെങ്കിൽ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്ന ഒരു ക്രീമാണ്. അതാണ് ശംഖുപുഷ്പത്തിൻ്റെ ക്രീം. അടുത്തതായിട്ട് നമ്മൾ നേരത്തെ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്ന പൂവുണ്ടല്ലോ, കുറച്ച് മുന്നേ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് അതിൽ പൂവിട്ട് നമ്മൾ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും ആ പൂവെടുത്ത് മാറ്റുക. അപ്പോൾ ദാ ഇതേപോലെ നല്ല കളറിൽ അതിൻ്റെ ഡ്രിങ്ക് കിട്ടും. ഇത് രണ്ടും കൊണ്ടാണ് നമ്മൾ അടുത്ത ഡ്രിങ്ക് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. ഇനി രണ്ട് മൂന്ന് ക്യൂബ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഒരു ജ്യൂസിൻ്റെ ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് കസുകസ് ഇതുപോലെ വെള്ളത്തിലിട്ടിട്ട് അതൊന്ന് സോക്കായി വരുന്ന അതൊരു രണ്ട് ടേബിൾ സ്പൂൺ ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ ആ ശംഖുപുഷ്പം സോക്ക് ചെയ്ത് വെച്ചിട്ട് കിട്ടിയ ആ വെള്ളം അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതൊരു നല്ല ഡ്രിങ്കാണ് കേട്ടോ. നല്ല നമുക്ക് വെയിലത്തുനിന്നൊക്കെ വരുന്ന സമയത്ത് കുടിക്കാൻ നല്ല സുഖമുള്ളൊരു ഡ്രിങ്കാണ്. അതിലേക്ക് കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ലെമൺ ആഡ് ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ വെറുതെ കുടിക്കാനും നല്ല ടേസ്റ്റാണ്. ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. ലെമൺ ഒഴിച്ച് കുറച്ച് സമയം ഇരിക്കുമ്പോൾ അതിൻ്റെ കളർ ഇതാ അതുപോലെ കുറച്ച് പർപ്പിളായിട്ട് മാറും. അപ്പോൾ അതാണ് ശംഖുപുഷ്പം കൊണ്ടുള്ള നമ്മുടെ ഐറ്റംസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. Thank you.